രണ്ട് രണ്ടര കൊല്ലം മുന്നേയുള്ള കാര്യമാണ്. അന്ന് ഷാരൂഖ് ഖാനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഹിന്ദുത്വ ഗ്രൂപ്പുകൾ വലിയ ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. നരേന്ദ്രമോദി ആദ്യവട്ടം അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ബോളിവുഡിനെ മുസ്ലിങ്ങൾ അരങ്ങുവാഴുന്ന ഖാൻ കൾച്ചറിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് ഹിന്ദുത്വ ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള വിദ്വേഷ പ്രചരണങ്ങളായിരുന്നു ഷാരൂഖ് ഖാനെതിരെ നടന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ മനസ്സിലാക്കാനുള്ള മറ്റൊരു പ്രധാന സംഗതിയുണ്ട്. ഈ വിദ്വേഷ പ്രചരണത്തിന് കാരണമായി സംഘപരിവാറിൻ്റെ മുസ്ലിം വിരോധത്തോടൊപ്പം സാമ്പത്തിക താൽപ്പര്യങ്ങൾ കൂടിയുണ്ട്. ഷാരൂഖ് ഖാനെതിരെ പാകിസ്ഥാൻ ചാരൻ, ഹവാല ഇടപാടുകാരൻ, ഹിന്ദു വിരോധി എന്നിങ്ങനെ പല പല ടാഗുകൾ നൽകിക്കൊണ്ട് നോർത്ത് ഇന്ത്യൻ സംഘികൾ ക്യാമ്പയിൻ നടത്തുകയായിരുന്നു. ഷാരൂഖ് ഖാൻ്റെ മകൻ അകപ്പെട്ട കേസിൻ്റെ സമയത്തൊക്കെ അദ്ദേഹത്തിന് എതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിൻ അതിൻ്റെ ഉച്ചസ്ഥായിലെത്തി. ആരായാലും തകർന്നു പോകുന്ന സമയം. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന സ്വന്തം പിതാവിനെ സ്മരിച്ചുകൊണ്ട് ഷാരൂഖ് ഖാന് പോലും പരസ്യമായ പ്രതികരണങ്ങൾ നടത്തേണ്ടി വന്നു എന്ന് പറയുമ്പോൾ സംഘികളുടെ ഈ വിദ്വേഷ ക്യാമ്പയിൻ്റെ ശക്തി ആർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. എല്ലാ നിലയിലും അങ്ങേയറ്റം സെക്കുലറായ ജീവിതം നയിക്കുന്ന ഷാരൂഖ് ഖാന് നേരെയാണ് ആ ആക്രമണം എന്നോർക്കണം. ഹിന്ദുമത വിശ്വാസിയായ ഭാര്യ മാത്രമല്ല, മക്കൾ അവർക്കിഷ്ടമുള്ള മതവിശ്വാസം പിന്തുടരട്ടെ എന്ന് തീരുമാനിച്ച വിശ്വാസിയായ ലിബറൽ സെക്കുലറിസ്റ്റ് കൂടിയാണ് ഷാരൂഖ്. ഇതൊന്നും സംഘികൾക്ക് മനസ്സിലാകണമെന്നില്ല. അവർക്ക് വേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്, ഷാരൂഖ് ഖാൻ്റെ മതം. അദ്ദേഹത്തിൻ്റെ മതം മാത്രമാണ് പ്രശ്നം. ഒരുപക്ഷെ അദ്ദേഹം ഒരു ഹിന്ദു ആയിരുന്നെങ്കിൽ, സംഘപരിവാർ അനുകൂലിയല്ലാത്ത ഹിന്ദു ആയിരുന്നെങ്കിൽ കൂടി അദ്ദേഹത്തിനെതിരെ ഇത്രത്തോളം നീചമായ വിദ്വേഷ പ്രചരണം ഉണ്ടാകുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ഷാരൂഖ് ഖാൻ്റെ മതചിന്തയും വിശ്വാസ സാംസ്കാരിക ജീവിതവുമൊക്കെ പൊതുമധ്യത്തിൽ അദ്ദേഹത്തോട് തന്നെ ചോദ്യങ്ങളായി വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഷാരൂഖ് ഖാൻ പൊതുജനമധ്യത്തിൽ നേരിടേണ്ടി വന്ന ഒരു ചോദ്യത്തെക്കുറിച്ച് ഓർമ്മ വരുന്നത്. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു: ഷാരൂഖ് ഖാൻ, നിങ്ങളൊരു നല്ല മുസ്ലിമാണ്. ഒരുപക്ഷെ ഷാരൂഖ് ഖാൻ എന്ന നിങ്ങളുടെ പേര് ശേഖർ കൃഷ്ണ എന്നായിരുന്നെങ്കിൽ. ചോദ്യം മുഴുമിക്കാൻ ഷാരൂഖ് ഖാൻ സമ്മതിച്ചില്ല. ആ ചോദ്യത്തിന് ഇടയിൽ കയറി ഷാരൂഖ് ഖാൻ പറയുന്നുണ്ട്, ശേഖർ കൃഷ്ണയല്ല, ശേഖർ രാധാകൃഷ്ണ, അതായത് എസ് ആർ കെ എന്ന്. തന്നോട് ചോദ്യം ചോദിച്ച ആളുടെ ചോദ്യം തിരുത്തി താൻ ഹിന്ദുവായി ജനിച്ചിരുന്നെങ്കിൽ എങ്ങനെയാകുമായിരുന്നു എന്ന് പറയുന്ന ഒരു വൈറൽ വീഡിയോ നമുക്കേവർക്കും ഓർമ്മയുണ്ടാകും. ലോകത്തെ ഏറ്റവും അധികം പ്രശസ്തിയുള്ള ഇന്ത്യക്കാരനായാണ് ഷാരൂഖ് ഖാൻ കണക്കാക്കപ്പെടുന്നത്. ലോകത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തുള്ളവർക്കും ഇന്ത്യൻ ഇന്ത്യൻ സിനിമ എന്ന് കേൾക്കുമ്പോൾ മറ്റൊന്നും അറിയില്ലെങ്കിലും രണ്ട് പേരുകൾ മനപ്പാഠമാണ്: ഷാരൂഖ് ഖാൻ, അമിതാഭ് ബച്ചൻ. മുൻ തലമുറ അമിതാഭ് ബച്ചനെ അറിയുന്നവർ ആണെങ്കിൽ ഇന്ന് ലോകത്തിലെ ഭൂരിപക്ഷം പേരും അറിയുന്ന ഇന്ത്യക്കാരൻ ഷാരൂഖ് ഖാൻ തന്നെയാണ്. ആ ഷാരൂഖ് ഖാനെയാണ് അയാളുടെ മതത്തിൻ്റെ പേരിൽ അങ്ങ് തീർത്ത് കളയാമെന്ന് സംഘികൾ സ്വപ്നം കണ്ടത്. ചിരിക്കാതെ എന്തു പറയും? ഷാരൂഖ് ഖാൻ ഇന്ത്യൻ സിനിമയ്ക്ക് എങ്ങനെയാണോ അങ്ങനെയോ അതിനേക്കാൾ മുകളിലോ ആണ് കേരളത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും. ഇരുവരുടെയും സാമൂഹിക രാഷ്ട്രീയ നിലപാടുകൾ സന്ദർഭോചിതമായി പലപ്പോഴും വിമർശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഫാൻ ഫൈറ്റ് ഗ്രൂപ്പുകളിൽ വെകിളികളല്ലാതെ സാമാന്യ ബോധമുള്ള മനുഷ്യർ ആരും ഇവരുടെ സോഷ്യൽ പൊസിഷനെ ചോദ്യം ചെയ്തുകൊണ്ട് പരസ്യമായി രംഗത്ത് വരില്ല.
എല്ലാം കൊണ്ടും കേരളത്തിലെ ഏറ്റവും പ്രിവിലേജ്ഡായ മനുഷ്യന്മാരിൽ രണ്ടുപേർ ഇവർ തന്നെയാണ്. അങ്ങനെയുള്ള രണ്ടുപേരിൽ ഒരാളാണ് ഇപ്പോൾ അയാളുടെ മതത്തിൻ്റെ പേരിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ ചാപ്പകളുടെ ക്യാമ്പയിനുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നത്. അതും അദ്ദേഹം ചെയ്ത ഒരു സിനിമയുടെ പേരിൽ. മലയാള സിനിമയുടെ ഇരുപത് വർഷത്തെ കണക്കെടുത്താൽ തന്നെ വില്ലന്മാരായ കള്ളനും കൊലപാതകിയും പീഡകനും അഴിമതിക്കാരനും തീവ്രവാദിയുമായ അനേകം മുസ്ലിം കഥാപാത്രങ്ങളെ കാണാം. അതൊക്കെ വളരെ സ്വാഭാവികമായി നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോവുകയും ചെയ്തു. പക്ഷേ ജാതി ബ്രാഹ്മണനായ ഒരു കഥാപാത്രത്തെ വില്ലനാക്കിയപ്പോൾ കഥ മാറിയിരിക്കുന്നു. ആ കഥാപാത്രത്തെ അഭിനയിച്ചതിൻ്റെ പേരിൽ മമ്മൂട്ടി സംഘപരിവാറുകാരുടെ വെറുപ്പിനും വിഷപ്രചരണങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്നു. മമ്മൂട്ടിയോട് സംഘപരിവാർ പക്ഷത്തിൻ്റെ വെറുപ്പ് പുതിയ കഥയൊന്നുമല്ല. മമ്മൂട്ടിയോട് മാത്രമല്ല, മലയാള സിനിമയെ ക്ഷയിച്ച തറവാടിൻ്റെ മുറ്റത്ത് നിന്ന് എടുത്തുയർത്തി അന്യവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ കഥാപരിസരങ്ങളിലേക്ക് പറിച്ചു നട്ട പുതിയ തലമുറ സിനിമക്കാരെ മട്ടാഞ്ചേരി മാഫിയ, മദ്രസ ടാക്കീസ് എന്നൊക്കെ അധിക്ഷേപിക്കുന്നത് ഇക്കൂട്ടരുടെ പണിയാണ്. പച്ചയായി വർഗീയത മാത്രം പറയുന്ന നോർത്ത് ഇന്ത്യൻ സംഘികളുടെ കേരള വെർഷനാണ്. പക്ഷേ മമ്മൂട്ടിയുടെ നേരെ ഇത്രയും പരസ്യമായ ക്യാമ്പയിനൊക്കെ ഇതാദ്യമായാകും. കെ സുരേന്ദ്രൻ മുതൽ താഴോട്ടും മേലോട്ടുമുള്ള ജി നേതാക്കളുടെ കുടുംബത്തിലെ നൂലുകെട്ട് മുതൽ അടിയന്തരത്തിനു വരെ അടുക്കള മുതൽ കയറി ക്ഷണിക്കപ്പെടുന്ന വ്യക്തിയാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടിക്ക് നേരെയാണ് ഈ ജി അണികളുടെ വർഗീയ ട്രീറ്റ്മെൻറ്റ്. സംഘികളുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപിക്ക് മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ആയിരം നാവാണ്. ആ സുരേഷ് ഗോപിയുടെ വോട്ടർമാരായ അണികളാണ് മലയാളത്തിലെ മഹാനടനെ അയാളുടെ മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്. ചോദ്യം ചോദിക്കാനുള്ളത് സുരേഷ് ഗോപിയോടാണ്. ക്യാമറയ്ക്ക് മുന്നിൽ കഥകളി കളിക്കുന്ന സുരേഷ് ഗോപിയോട് ആരെങ്കിലും മൈക്ക് നീട്ടി മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിനെക്കുറിച്ചുള്ള പ്രതികരണം ചോദിക്കുമോ? അതിനുള്ള ധൈര്യമുണ്ടോ ഏതെങ്കിലും സംഘിക്ക്? മമ്മൂട്ടിയെ ബഹിഷ്കരിച്ച് വീട്ടിൽ ചെന്ന് ടി വിയിൽ പഴശ്ശിരാജ സിനിമ കാണുന്ന കാവിപ്പട സുഗുണൻ ഉൾപ്പെടെയുള്ള സംഘികൾ ആരെങ്കിലും ഇതിനുള്ള ഉത്തരം തരും എന്നാണ് പ്രതീക്ഷ.